ആകാശവാണി കോഴിക്കോട്.
പൂക്കൂട കുട്ടികളുടെ പരിപാടി.
എങ്കിൽ ഇനി നമുക്ക് കുഴിമടിയന്മാരായ മൂന്ന് കുറുക്കന്മാരെ പറ്റിച്ച കോഴിയമ്മയുടെ കഥ കേട്ടാലോ?
ഞങ്ങൾ ആരാണെന്നറിയണ്ടേ? വൈദേഹി, ഉടെ ആസിദ് കൃഷ്ണ, വേദ് ശങ്കർ, ഷാവിൽ, ആൽവിൻ കൃഷ്ണ. ഒരു കാട്ടിൽ മടിയന്മാരായ മൂന്ന് കുറുക്കന്മാരുണ്ടായിരുന്നു. അവർ ഒരു ദിവസം കോയമ്മയുടെ വീട്ടിൽ ചെന്നു. കോയമ്മേ കോയമ്മേ, ഞങ്ങൾക്ക് വിശക്കുന്നു, വല്ലതും തരണേ. അയ്യോ, നിങ്ങൾക്ക് തിന്നാൻ ഇവിടെ ഒന്നുമില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പോയി കുറച്ച് അരി വാങ്ങിക്കൊണ്ടുവാ, ഞാൻ നിങ്ങൾക്ക് നല്ല ഉണ്ണിയപ്പം ചുട്ടു തരാം. ഹായ്, നല്ല കോയമ്മ, പക്ഷേ ഞങ്ങൾക്ക് നടക്കാൻ തീരെ വയ്യ, കാലു വേദനിക്കുന്നു. ശരി, നിങ്ങൾ ഇവിടെ ഇരുന്നോളൂ, ഞാൻ പോയി അരി വാങ്ങി വരാം. ഹാവു, അരി വാങ്ങി വന്നു. ഇനി നിങ്ങളിത് പൊടിച്ചു വന്നാട്ടെ, ഞാൻ അപ്പോളേക്കും അടുപ്പ് കത്തിച്ചിട്ട് വരാം. അയ്യോ കോയമ്മേ, അരി പൊടിക്കാൻ ഞങ്ങൾക്കറിയില്ലല്ലോ, കോയമ്മ തന്നെ പൊടിച്ചാട്ടെ. ശരി, ഞാൻ തന്നെ പൊടിച്ചോളാം, നിങ്ങൾ അപ്പോളേക്കും അടുപ്പ് കത്തിച്ചാട്ടെ. അയ്യോ കോയമ്മേ, അടുപ്പ് കത്തിക്കുമ്പോൾ ഞങ്ങളെ കൈ പൊള്ളിയാലോ, കോയമ്മ തന്നെ പൊടിച്ച് കത്തിച്ചാട്ടെ. ശരി, അതും ഞാൻ തന്നെ കത്തിച്ചോളാം. ഇവന്മാരെ ഒരു പാഠം പഠിപ്പിക്കണം. ഹായ്, നല്ല മണം. കോയമ്മേ കോയമ്മേ, അപ്പം ചുട്ടു കഴിഞ്ഞില്ലേ, വേഗം തന്നാട്ടാട്ടെ. ശരി, അപ്പം തരാം. അതിനുമുമ്പ് എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരണം. അരി വാങ്ങിയതാരാ? കോയമ്മ. അരി പൊടിച്ചതാരാ? കോയമ്മ. അടുപ്പ് കത്തിച്ചതാരാ? കോയമ്മ. അപ്പം ചുട്ടതാരാ? അത് അത് ഓടിക്കോണം കുഴി മടിയന്മാര്.